Teacherammaയുടെ ഇന്നത്തെ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. നടേശന് വിഷ്ണുവിന്റെ കോൾ വരുന്നുണ്ട്. ഡൈനിങ് ടേബിളിലിരുന്ന് മൊബൈൽ റിങ് ചെയ്യണ കണ്ട് മണി ചെന്ന് എടുക്കുമ്പോഴേക്കും അങ്ങോട്ടെത്തുന്ന നടേശനും ആരാന്ന് ചോദിക്കുമ്പോൾ അറിയില്ല, എടുത്തു നോക്കുന്ന മണിയും. നടേശൻ ആ കോൾ അറ്റൻഡ് ചെയ്യുമ്പോഴേക്കും ഹലോ, സന്തോഷിന്റെ അച്ഛനല്ലേ, ഞാൻ വിഷ്ണുനാഥ CI എന്ന് വിഷ്ണു പറയുമ്പോൾ സാർ, മോന്റെ വിവരം എന്തെങ്കിലും കിട്ടിയോ എന്ന് നടേശനും ടെൻഷനോടെ ചോദിക്കുന്നുണ്ട്. വിവരം മാത്രമല്ല ആളെയും കിട്ടി എന്ന് സെല്ലിൽ കിടക്കുന്ന സന്തോഷിനെ നോക്കിക്കൊണ്ട് വിഷ്ണു പറയുമ്പോൾ സമാധാനമായി, വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ സാർ എന്ന് നടേശനും ചോദിക്കുന്നുണ്ട്. പ്രശ്നങ്ങളേ ഉള്ളൂ എന്ന് വിഷ്ണു പറയുമ്പോൾ എന്താ സാർ എന്ന് നടേശനും. സന്തോഷിനെ വധശ്രമ കേസിൽ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സന്തോഷ് മേരിക്കുട്ടി ടീച്ചറുടെ മകൻ ജോണിനെ വെടിവെച്ചു എന്ന് വിഷ്ണു പറയുന്നത് കേൾക്കേ അയ്യോ വധശ്രമമോ സാർ, അവനിപ്പോ സൈക്യാട്രിക് ട്രീറ്റ്മെന്റിലാ, എന്താ സംഭവിച്ചതെന്ന് അറിയില്ല സാർ. അല്ല, അവന് വെടിവെക്കാൻ തോക്കൊക്കെ എവിടുന്നാ എന്ന് നടേശൻ ചോദിക്കുമ്പോൾ അതൊക്കെ അന്വേഷിക്കുന്നുണ്ട്. പിന്നെ സന്തോഷിനെ സിറ്റി ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നാൽ മതി, വരുമ്പോൾ ആ ട്രീറ്റ്മെന്റിന്റെ റെക്കോർഡ്സ് കൂടി എടുത്തോളൂ എന്ന് വിഷ്ണു പറയുമ്പോൾ എടുക്കാം സാർ. സാർ സന്തോഷ് അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന് നടേശൻ ടെൻഷനോടെ പറയുമ്പോൾ അതൊക്കെ നോക്കാം, നിങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വരൂ എന്ന് പറഞ്ഞ് വിഷ്ണുവും കോൾ വെക്കുകയാ. മണിയും ടെൻഷനോടെ എന്താ എന്താ കുഞ്ഞുട്ടന് പറ്റിയത് എന്ന് ചോദിക്കുമ്പോൾ സന്തോഷ് ജോണിനെ എന്തോ അപായപ്പെടുത്താൻ നോക്കിയെന്ന്, ഇപ്പൊ പോലീസ് കസ്റ്റഡിയിലാണെന്ന് നടേശൻ പറയുമ്പോൾ എന്താ പ്രശ്നമെന്ന് പറ എന്ന് മണിയും. വ്യക്തമായിട്ട് എനിക്കൊന്നും അറിയില്ല, സന്തോഷിനെ ഹോസ്പിറ്റലിലേക്ക് മാറ്റുമെന്ന് പറഞ്ഞു, അവന്റെ ട്രീറ്റ്മെന്റിന്റെ റെക്കോർഡുമായിട്ട് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്ന് നടേശൻ പറയുമ്പോൾ എന്റെ കുഞ്ഞൂട്ടന് എന്താ പറ്റിയതെന്ന് പറ എന്ന് മണി വീണ്ടും കരച്ചിലോടെ ചോദിക്കുന്നുണ്ട്. പറഞ്ഞു നിൽക്കാതെ നീ വേഗം ഇറങ്ങാൻ നോക്ക്, ഞാൻ പോയി ആ റെക്കോർഡ്സ് എല്ലാം എടുത്തിട്ട് വരാം എന്ന് പറഞ്ഞ് നടേശൻ റൂമിലേക്കായി പോകുമ്പോഴേക്കും മണിയും അവിടുന്ന് ടെൻഷനോടെ ഓടുന്നുണ്ട്. അവിടെ ജോണിന്റെ വിവരമറിഞ്ഞ് ഹോസ്പിറ്റലിലേക്ക് ഓടിക്കിതച്ചെത്തിയിരിക്കുകയാണ് വീണ. റിസപ്ഷനിലെത്തുന്ന അവൾ ആകെ ടെൻഷനോടെ ജോൺ എവിടെയെന്നറിയാതെ അമ്മയെ വിളിക്കുന്നുണ്ട്. അമ്മേ, അമ്മ എവിടെ നിൽക്കുക എന്ന് വീണ ചോദിക്കുമ്പോൾ ഇവിടെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ മുന്നിലുണ്ട് മോളെ എന്നമ്മ പറയുമ്പോഴേക്കും വീണയും ശരി അമ്മയെന്ന് പറഞ്ഞ് കോൾ കട്ട് ചെയ്യുകയാ. കുഞ്ഞിയാ വിളിച്ചതെന്ന് Teacheramma മേരിക്കുട്ടിയോടായി പറയുമ്പോഴേക്കും വീണ റിസപ്ഷനിൽ ചെന്ന് സിസ്റ്ററെ, ഈ ഓപ്പറേഷൻ തിയേറ്റർ എവിടെയാ എന്ന് ചോദിക്കുമ്പോഴേക്കും അതുവഴി പോയാ മതിയെന്ന് പറഞ്ഞ് അവർ ചൂണ്ടിക്കാണിച്ചു കൊടുക്കുന്നുണ്ട്. പിന്നീട് ടീച്ചറമ്മയുടെ അരികിലേക്ക് പരിഭ്രമത്തോടെ എത്തുന്ന വീണ പരിഭ്രമത്തോടെ അമ്മയോടായി അമ്മേ എന്തെങ്കിലും പറഞ്ഞു അമ്മേ എന്ന് ചോദിക്കുമ്പോൾ സർജറി കഴിഞ്ഞു, വേറെ കുഴപ്പമൊന്നുമില്ലെന്നാ ഡോക്ടർ പറഞ്ഞത് എന്നമ്മ പറയുമ്പോഴേക്കും വീണ മേരിക്കുട്ടി ടീച്ചറുടെ അരികിലേക്ക് ചെന്ന് കൈ ചേർത്ത് പിടിച്ച് ടീച്ചറെന്ന് വിളിക്കുമ്പോൾ ബോധം തെളിഞ്ഞിട്ട് കാണാമെന്ന് പറഞ്ഞു എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. സന്തോഷിട്ടിന്റെ കാര്യം എന്തെങ്കിലും അറിഞ്ഞോ എന്ന് വീണ വീണ്ടും ടീച്ചറമ്മയോടായി ചോദിക്കുമ്പോൾ വിഷ്ണു എന്നെ വിളിച്ച് നടേശന്റെ നമ്പർ വാങ്ങിച്ചിട്ടുണ്ട് എന്നമ്മ പറയുമ്പോൾ എന്നാ ഞാൻ അച്ഛനെ ഒന്ന് വിളിച്ചു നോക്കട്ടെ എന്നും പറഞ്ഞ വീണ തന്റെ മൊബൈലെടുത്ത് നടേശനെ വിളിക്കുന്നുണ്ട്. അവിടെ ഹോസ്പിറ്റലിലേക്കുള്ള യാത്രയിലായിരുന്നു നടേശനും മണിയും. വീണയുടെ കോൾ വരുമ്പോഴേക്കും നടേശൻ വണ്ടി നിർത്തി കോൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. ഹലോ അച്ഛാ, സന്തോഷേട്ടന്റെ കാര്യമറിയാൻ വേണ്ടി വിളിച്ചതാ എന്ന് പറയുമ്പോൾ മോളെ വിഷ്ണു സാർ വിളിച്ചിരുന്നു. സന്തോഷ് ശരിക്കും ഇൻഡിഫറന്റ് ആയിട്ടാ പെരുമാറുന്നത്. അതുകൊണ്ട് ടൗണിലെ ഹോസ്പിറ്റലിൽ സൈക്കാട്രിക് ബ്ലോക്കിലേക്ക് മാറ്റുകയാണെന്ന് പറഞ്ഞു എന്നദ്ദേഹം പറയുമ്പോൾ ഞാൻ ഹോസ്പിറ്റലിൽ തന്നെയുണ്ട്, ജോണേട്ടന്റെ സർജറി നടക്കുകയായിരുന്നു എന്ന് വീണയും. മണി അവിടെ ഇരുന്ന് ശബ്ദം താഴ്ത്തി മതി എന്ന് പറഞ്ഞ് വിലക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് വന്നോണ്ടിരിക്കാന്ന് നടേശൻ പറയുന്നുണ്ട്. ശരി, എത്തുമ്പോ കാണാമച്ചാ എന്ന് വീണ പറയുമ്പോൾ അദ്ദേഹം ദേഷ്യത്തോടെ മണിയൊന്ന് നോക്കിക്കൊണ്ട് വണ്ടി എടുക്കുകയാ. എന്തായിന്ന് ടീച്ചറമ്മ വീണയോടായി ചോദിക്കുമ്പോ സന്തോഷേട്ടനെ ഇവിടെ സൈക്കാട്രിക് ബ്ലോക്കിലേക്ക് മൂവ് ചെയ്തു എന്ന് പറഞ്ഞു. ഞാൻ അവിടം വരെയൊന്ന് പോയി നോക്കിയിട്ട് വരാം, പോയിട്ട് വരാൻ ടീച്ചറെ എന്ന് മേരിക്കുട്ടി ടീച്ചറോടും യാത്ര പറഞ്ഞ് വീണ അങ്ങോട്ട് പോകുന്നുണ്ട്. അവിടെ വയലന്റായ സന്തോഷിനെ ഹോസ്പിറ്റൽ ബെഡിൽ പിടിച്ചു കിടത്താൻ പാടുപെട്ടുകൊണ്ടിരിക്കുക കൂടെയുള്ള പോലീസുകാരും സിസ്റ്ററുമെല്ലാം. കൂടെയുള്ള വിഷ്ണു പോലീസുകാർക്ക് നിർദ്ദേശം കൊടുക്കുന്നുണ്ട്, എപ്പോഴും ശരിക്കും ശ്രദ്ധിക്കണം. മൈൻഡ് കെയർ സെന്ററിൽ നിന്ന് മോഹൻ ആരും അറിയാണ്ട് അടിച്ചോണ്ട് പോയതാ സന്തോഷിനെ എന്ന് വിഷ്ണു പറയുമ്പോൾ അറിയാം സാർ, ശ്രദ്ധിച്ചോളും സാർ എന്ന് അയാളും പറയുന്നുണ്ട്. അതിനിടയ്ക്ക് സിസ്റ്റർ ഒരു ഇഞ്ചക്ഷൻ കൊടുക്കുമ്പോഴേക്കും സന്തോഷം പതിയെ മയക്കത്തിലേക്ക് വീഴുന്നുണ്ട്. അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്ന വീണ വഴിയിൽ വെച്ച് പുറത്തേക്ക് ഇറങ്ങി വരുന്ന വിഷ്ണുവിനെ കാണുന്നുണ്ട്. വിഷ്ണുവേട്ടാ, സന്തോഷേട്ടനെ ഇങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തു എന്ന് അറിഞ്ഞു വന്നതാ എന്ന് പറയുമ്പോ വീണ എങ്ങനെ അറിഞ്ഞു എന്ന് വിഷ്ണു. സന്തോഷേട്ടന്റെ അച്ഛൻ വിളിച്ചപ്പോ പറഞ്ഞതാ, അവരിങ്ങോട്ട് വന്നോണ്ടിരിക്കുകയെന്ന് പറഞ്ഞു എന്ന് വീണ പറയുമ്പോ അതെ, ഞാൻ തന്നെ അവരെ അറിയിച്ചത്. സന്തോഷ് ആ ഇൻസിഡന്റിന് ശേഷം കുറച്ച് പാനിക്കാണ്. ഇവിടെ വന്നിട്ട് ഒരു സെഡേറ്റീവ് കൊടുത്തു, ഇപ്പൊ മയക്കത്തിലാണ്. എന്തായാലും സന്തോഷിന്റെ അറ്റംപ്റ്റ് മർഡർ ആയിരിക്കും വരിക. വിഷ്ണു പറയുമ്പോ സന്തോഷേട്ടന് വയ്യാതിരിക്കുകയല്ലേ, അപ്പോ അത് കേസാവുമെന്ന് വീണ ചോദിക്കുന്നുണ്ട്. അത്ര എളുപ്പമല്ല, കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആയ പ്രോസസ്സാണ് എന്ന് വിഷ്ണു പറയുമ്പോൾ അതെല്ലേ, എനിക്ക് സന്തോഷേട്ടനെ ഒന്ന് കാണാൻ കഴിയോ എന്ന് വീണ ചോദിക്കുന്നുണ്ട്. കാണാം, ഇപ്പൊ മയക്കത്തില എന്ന് വിഷ്ണുവും. പിന്നീട് സർജറി എല്ലാം കഴിഞ്ഞ് മയക്കത്തിലായിരുന്ന ജോൺ കണ്ണു തുറക്കുമ്പോഴേക്കും പുറത്ത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന സരസ്വതി ടീച്ചറുടെയും മേരിക്കുട്ടി ടീച്ചറുടെയും അടുത്തേക്ക് ഒരു സിസ്റ്റർ ഇറങ്ങി വന്ന് ജോണിന്റെ ബൈസ്റ്റാൻഡർ വരണേ, സരസ്വതി ടീച്ചറെയും ജോണിനെ കാണണമെന്ന് പറഞ്ഞു, രണ്ടാളും വരൂ എന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും അവർ രണ്ടുപേരും കൂടി ഐസിയുനകത്തേക്ക് കയറിപ്പോകുന്നുണ്ട്. കണ്ണടച്ച് കിടക്കുകയായിരുന്ന ജോണിന്റെ അരികിലേക്ക് എത്തി മേരിക്കുട്ടി ടീച്ചർ മോനെന്ന് വിളിക്കുമ്പോഴേക്കും ജോണും കണ്ണു തുറന്ന് അമ്മ, ടീച്ചറെ എന്നൊക്കെ വിളിക്കുന്നത് കേട്ട് അവർക്കും ആശ്വാസമാവുന്നുണ്ട്. എന്റെ ജീവൻ അങ്ങ് പോയടാ എന്ന് മേരിക്കുട്ടി ടീച്ചർ പറയുമ്പോൾ എന്നെ രക്ഷിക്കാൻ വേണ്ടി ചെയ്തതല്ലേ എന്ന് സരസുവും ചോദിക്കുന്നുണ്ട്. അതാ എൻ്റെ ഏക സമാധാനം. നല്ല വേദനയുണ്ടോ മോനെ എന്ന് അമ്മ ചോദിക്കുമ്പോ വേദന മെല്ലെ കൂടി വരുന്നുണ്ടമ്മേ എന്ന് ജോണും. അപ്പോഴേക്കും ടീച്ചറമ്മയും 1-2 ദിവസം നല്ല വേദനയുണ്ടാവും മോനെ. വിഷ്ണു സന്തോഷിന്റെ വീട്ടിലെ കോണ്ടാക്ട് എടുക്കാനായി എന്നെ വിളിച്ചിരുന്നു. കേസ് ഇങ്ങനെയാണെങ്കിൽ സന്തോഷിന്റെ തലയിലാവുമെന്നാ തോന്നുന്നത് എന്ന് ടീച്ചറമ്മ ടെൻഷനോടെ പറയുമ്പോൾ സന്തോഷിന്റെ തലയിലാവാതിരിക്കാൻ ഒരു വഴിയുണ്ട് എന്ന് ജോണും പറയുകയാ. ഞാനും സരസ്വതി ടീച്ചറും കൃഷ്ണചന്ദ്രൻ സാറും കേസിലെ സാക്ഷികളാണല്ലോ.
നമ്മള് ഒരേ കണക്ക് മൊഴി കൊടുത്താ മതി എന്ന് ജോൺ പറയുമ്പോൾ എങ്ങനെയെന്ന് അമ്പരപ്പോടെ ടീച്ചറമ്മയും ചോദിക്കുന്നുണ്ട്. സന്തോഷിനെ ഇരയാക്കുക എന്നുള്ളത് മോഹന്റെ പ്ലാൻ ആയിരുന്നുവെന്നും അതിനായി മോഹൻ ഷൂട്ട് ചെയ്ത തോക്ക് സന്തോഷിന്റെ കയ്യിൽ കൊടുത്തതാണെന്നും പറഞ്ഞാ മതി. സന്തോഷിനിപ്പോ ഒന്നും പറയാനുള്ള ബോധമില്ലാത്തതിനാൽ പ്രശ്നമില്ല. ഇടംകോലും മോഹനും പറയുന്നത് പോലീസ് മുഖവിലക്കെടുക്കില്ല. ഞാൻ പോലീസിനോട് ഇങ്ങനെ പറഞ്ഞോളാം എന്ന് ജോൺ പറയുമ്പോൾ എന്നാ പിന്നെ ഞാനും അങ്ങനെ പറയാമല്ലേ, കൃഷ്ണചന്ദ്രൻ സാറിനോടും ഇക്കാര്യം പറയാം. സന്തോഷിനെ കേസിൽ നിന്ന് ഏത് വിധേനയെങ്കിലും രക്ഷിച്ചെടുക്കണം എന്ന് Teacheramma പറയുമ്പോഴേക്കും ഒരു സിസ്റ്റർ അങ്ങോട്ട് വന്ന് ഇപ്പൊ കൂടുതൽ സംസാരിപ്പിക്കണ്ട, പെയിൻ കൂടും, പുറത്ത് വെയിറ്റ് ചെയ്താൽ മതി, എന്തേലും കാര്യമുണ്ടെങ്കിൽ വിളിപ്പിച്ചോളാം എന്ന് പറഞ്ഞ് പോകുമ്പോഴേക്കും വേറെ പ്രശ്നമൊന്നുമില്ലല്ലോ, സമാധാനമായിട്ടിരിക്കുന്ന തന്റെ കൈ ചേർത്ത് പിടിക്കുന്ന അമ്മയോടായി ജോൺ പറയുമ്പോഴേക്കും കുട്ടി ടീച്ചറും സ്നേഹത്തോടെ തന്റെ മകന്റെ തലയിൽ ഒന്ന് തലോടിക്കൊണ്ട് അവിടെ നിന്ന് ഇറങ്ങുന്നുണ്ട്. പിന്നീട് വീണ സന്തോഷിന്റെ അരികിലെത്തിയതാണ് കാണിക്കുന്നത്. കൂടെ തന്നെ വിഷ്ണുവുമുണ്ട്. ബെഡിൽ മയങ്ങിക്കിടക്കുന്ന സന്തോഷിന്റെ കാൽ അവിടെ കെട്ടിയിട്ടിരിക്കുന്നത് കണ്ട് വീണ ടെൻഷനോടെ നോക്കി നിൽക്കുമ്പോഴേക്കും നടേശനും മണിയും ഓടിപ്പിടഞ്ഞ് അങ്ങോട്ടെത്തുന്നുണ്ട്. ഓന്റെ കിടപ്പ് കണ്ട് സങ്കടത്തോടെ നിലവിളിച്ചുകൊണ്ട് അയ്യോ എന്റെ കുഞ്ഞൂട്ടൻ, എന്ത് പറ്റി മോനെ കുഞ്ഞൂട്ടാ എന്ന് പറഞ്ഞ് മണി വിളിക്കാൻ ശ്രമിക്കുമ്പോഴേക്കും വിഷ്ണു അവരോടായി സന്തോഷ് ഇപ്പോ സെഡേഷനിലാ, നന്നായി ഒന്ന് മയങ്ങട്ടെ, അന്നേരം ഒന്ന് കൂളാവും എന്ന് പറയുമ്പോഴേക്കും മണി ദേഷ്യത്തോടെ വീണയെ നോക്കിക്കൊണ്ട് കുഞ്ഞൂട്ടൻ ഈ വിധത്തിലായത് കണ്ടു രസിക്കാൻ വന്നതാണോ നീ എന്ന് ചോദിക്കുമ്പോ മണി നീ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് നടേശനും അവരെ താക്കീത് ചെയ്യുന്നുണ്ട്. വീണയും ആകെ ദേഷ്യത്തോടെ എനിക്ക് മറ്റുള്ളവരുടെ വിഷമം കണ്ട് രസിക്കുന്ന അസുഖമൊന്നുമില്ല എന്ന് പറയുന്നത് കേട്ട് മണിയും ദേഷ്യത്തോടെ ഇവളുടെ ചാട്ടവും ഈ സംസാരവും തന്നെയാ എന്റെ കുഞ്ഞൂട്ടന്റെ ജീവിതത്തിന്റെ താളം തെറ്റിച്ചത് എന്ന് പറയുന്നുണ്ട്. വീണയും ദേഷ്യത്തോടെ അവരുടെ നേരെ വിരൽ ചൂണ്ടിക്കൊണ്ട് ദേ ഇല്ലാത്തത് പറയരുത്, സന്തോഷേട്ടന് സ്വന്തമായി ഒരു അഭിപ്രായമില്ലാതാക്കിയതും ആർക്കും നിയന്ത്രിക്കാവുന്നൊരു പാവയാക്കി മാറ്റിയതും അമ്മയാ. ആലോചിച്ചാ മനസ്സിലാവും, പഴയ ക്ലിനിക്കിലെ ഡോക്ടേഴ്സും അക്കാര്യം പറഞ്ഞു കാണുമല്ലോ എന്ന് പറയുന്നത് കേൾക്കെ എന്ത് പറഞ്ഞു കാണുമെന്ന്, എന്റെ കൊച്ചിന്റെ ബോധവും ജീവിതവും ഒക്കെ തീർത്തിട്ട് ഇപ്പൊ എന്റെ അടുത്ത് തട്ടിക്കയറുന്നോ എന്ന് മണിയും ചോദിക്കുന്നുണ്ട്. ഒരു പാവമായിരുന്ന ഈ മനുഷ്യന്റെ ഉള്ളിലെ അവിഹിതവും ഇല്ലാത്ത വിഷവും കുത്തി നിറച്ചതാരാ? സന്തോഷേട്ടന്റെ മനസ്സിനെ ആദ്യം കളങ്കപ്പെടുത്തിയതാരാ? അമ്മയും പോറ്റിയും കൂടെ. എന്നിട്ടേ എന്റെ അടുത്ത് വഴക്കിടാൻ വരണ്ട എന്ന് വീണ ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും എന്റെ കുഞ്ഞൂട്ടന്റെ ഈ അവസ്ഥ കാണുമ്പോ നൊന്തുപെറ്റ വയറിനെ പറയാതിരിക്കാൻ പറ്റില്ലടി എന്ന് മണിയും ദേഷ്യത്തോടെ പറയുമ്പോഴേക്കും നടേശനും അവരോടായി മണി നീ ഒന്ന് സമാധാനപ്പെട്, ഇവിടെ കിടന്ന് ബഹളം കാണിച്ചാ ഇതിന് പരിഹാരമാവോ എന്ന് ചോദിക്കുന്നുണ്ട്. സന്തോഷേട്ടനെ ഒറ്റയ്ക്ക് വിടാൻ ജീവിക്കാതെ ചുറ്റി വരിഞ്ഞു പിടിച്ചിട്ടാ ഈ അവസ്ഥയിലായത്, അതിന്റെ ഇരയാ ഞാനും എന്ന് വീണ വീണ്ടും ദേഷ്യത്തോടെ കുറ്റപ്പെടുത്തുമ്പോ എന്റെ കൊച്ചിന് ലെവലില്ലാതായി, അതിന്റെ കുറ്റമെല്ലാം കൂടി എന്റെ തലയിൽ കൊണ്ടുവയ്ക്കാണോ നീ എന്ന് ചോദിക്കുമ്പോഴേക്കും എല്ലാം കേട്ടോണ്ട് നിന്ന വിഷ്ണുവും അതെ, സന്തോഷിനെ നിങ്ങളിവിടെ ശുശ്രൂഷയ്ക്ക് കൊണ്ടുവന്നു എന്ന മട്ടിൽ തമ്മിൽ തല നടത്തരുത്. സന്തോഷ് ഇപ്പോ പോലീസ് കസ്റ്റഡിയിലാ, അത് ഓർമ്മ വേണം. അത് മാത്രമല്ല ഇത് സൈക്കാട്രിക് ബ്ലോക്കാ, ഇവിടെ കിടന്ന് ഒച്ച വെച്ചാ ഞാൻ ആരെയും ഇവിടെ നിർത്തില്ല, പറഞ്ഞേക്കാം എന്ന് വിഷ്ണു വാൺ ചെയ്യുമ്പോ മണി ഇനി മിണ്ടില്ല സാർ എന്ന് നടേശനും വീണ ഒന്ന് വന്നേന്ന് പറഞ്ഞ് വിഷ്ണു ഇവിടുന്ന് നടന്നു നീങ്ങുമ്പോഴേക്കും വീണയും പുറകെ ചെല്ലുന്നുണ്ട്. പുറത്തെത്തുന്ന വിഷ്ണു വീണയോടായി വീണ ഇവരോടൊന്നും ഈ നേരം തർക്കിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്ന് പറയുമ്പോൾ, അല്ല വിഷ്ണുവേട്ടാ, എല്ലാത്തിനും കാരണം നമ്മളാണെന്ന് പച്ചയ്ക്ക് പറയുമ്പോൾ ഉള്ളത് നമ്മളും പറയണ്ടേ എന്ന് വീണയും. ഇവരോടൊന്നും അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, വെറുതെ ഈ ഒരു സ്പേസിൽ തർക്കിക്കാമെന്നല്ലാതെ എന്ന് വിഷ്ണു വീണ്ടും ഓർമ്മിപ്പിക്കുമ്പോൾ, പക്ഷേ അതല്ല വിഷ്ണുവേട്ടാ, ഞാൻ പറഞ്ഞപ്പോ അവർക്ക് സ്വന്തം തെറ്റ് ബോധ്യമായി എന്ന് വീണയും. അവരും ആകെ ഉലഞ്ഞു നിൽക്കുവാണ്, നമുക്ക് കുറ്റപ്പെടുത്തൽ പരമാവധി ഒഴിവാക്കാം എന്ന് വിഷ്ണു പറയുമ്പോൾ, ഞാനും കുറ്റപ്പെടുത്താൻ ഉദ്ദേശിച്ചല്ല വിഷ്ണുവേട്ടാ പറയുന്നത്, എന്നെ കൂടി ബാധിച്ച ജീവിതത്തെക്കുറിച്ചാണല്ലോ. വിഷമം കാരണം ചിലതങ്ങ് അറിയാതെ പറഞ്ഞു പോവും എന്ന് വീണയും ടെൻഷനോടെ പറയുമ്പോൾ, സന്തോഷിനെ മെന്റലി സ്റ്റേബിൾ അല്ല എന്ന ആനുകൂല്യം കിട്ടുമായിരിക്കും, പ്രതി സന്തോഷ് തന്നെയാണല്ലോ എന്ന് വിഷ്ണു പറയുമ്പോൾ, സന്തോഷിട്ടാണ് അത് ചെയ്തതെങ്കിൽ അതെന്ത് ഇന്റൻഷന്റെ പേരിലാന്നാ പറയാൻ പറ്റുക എന്ന് വീണയും ചോദിക്കുന്നുണ്ട്. ഫാമിലി കോർട്ടിലെ കേസിൽ ജോണുമായുള്ള അലിഗേഷൻ ക്ലെയിം ചെയ്തിട്ടില്ലേ, ആ പ്രശ്നം നിലവിലുണ്ടെന്ന് വിഷ്ണു പറയുമ്പോൾ, ഇതിപ്പോ മ്യൂച്വൽ അല്ലേ വിഷ്ണുവേട്ടാ കൊടുത്തിരിക്കുന്നത്, അലിഗേഷൻ ഒന്നും ഇല്ലല്ലോ എന്ന് വീണ ചോദിക്കുമ്പോഴേക്കും വിഷ്ണു അവളെയും കൂട്ടിക്കൊണ്ട് ടീച്ചറമ്മയുടെ അരികിലേക്ക് ചെല്ലുന്നുണ്ട്. വിഷ്ണുവിനെ കാണുമ്പോഴേക്കും മേരിക്കുട്ടി ടീച്ചറും സരസ്വതി ടീച്ചറും എഴുന്നേൽക്കുമ്പോഴേക്കും, ഞാൻ ജോണിന്റെ മൊഴിയെടുക്കാൻ വന്നതാ, ജോൺ എങ്ങനെ സ്റ്റേബിൾ ആയോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ, ബോധം തെളിഞ്ഞു, ഞങ്ങൾ കയറി കണ്ടു എന്ന് മേരിക്കുട്ടി ടീച്ചറും. ടീച്ചറമ്മ അപ്പോഴേക്കും വിഷ്ണുവിനോടായി, വിഷ്ണു, എല്ലാം മോഹന്റെ കളിയാ, സന്തോഷിനെ കുടുക്കിയത് പോലും അയാളുടെ ബുദ്ധിയാ. മോഹൻ എന്നെ ഷൂട്ട് ചെയ്തതാ, അന്നേരം എന്നെ തള്ളി മാറ്റുന്ന സമയത്താ ജോണിന് വെടിയേറ്റത്. ഷൂട്ട് ചെയ്ത ശേഷം തോക്ക് പോലീസെത്തും മുന്നേ സന്തോഷിന്റെ കയ്യിൽ പിടിപ്പിച്ചതും മോഹനാ. മോനെ, സന്തോഷ് ഇക്കാര്യത്തിൽ നിരപരാധിയാ എന്ന് ടീച്ചറമ്മ പറയുന്നത് കേൾക്കെ, അമ്മ ഇക്കാര്യം ഇതുവരെ എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് വിഷ്ണുവും. ടീച്ചറമ്മയും വെപ്രാളത്തോടെ, അത് പിന്നെ ഞാൻ ജോണിന്റെ കാര്യത്തിൽ ആകെ ഒരു ടെൻഷനിലായിരുന്നേ, പിന്നെ ഇതിന്റെ പുറകെയായി പോയി എന്ന് ടീച്ചറമ്മ പറഞ്ഞൊപ്പിക്കുമ്പോഴേക്കും, സന്തോഷിന്റെ കാര്യം ജോണും കണ്ടപ്പോൾ സൂചിപ്പിച്ചിരുന്നു എന്ന് മേരിക്കുട്ടി ടീച്ചറും പറയുന്നുണ്ട്. ഞാൻ എന്തായാലും ഡോക്ടറെ കണ്ട് ജോണിന്റെ മൊഴിയെടുക്കാൻ പറ്റുമെന്ന് നോക്കട്ടെ, പോസ്റ്റ് ഓപ്പറേറ്റീവ് കേസല്ലേ എന്ന് പറഞ്ഞ് വിഷ്ണു അവിടുന്ന് പോകുന്നുണ്ട്. ഡോക്ടറുടെ അരികിലേക്കെത്തി ജോണിന്റെ ആരോഗ്യാവസ്ഥ എങ്ങനെയാ ഡോക്ടർ, മൊഴിയെടുക്കാൻ പറ്റുമോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ, അനസ്തേഷ്യയുടെ എഫക്റ്റ് കുറച്ച് മാറി വരുന്നതേ ഉള്ളൂ, കുഴപ്പമില്ല, എന്നാലും ഓവർ സ്ട്രെയിൻ വേണ്ട എന്ന് ഡോക്ടർ പറയുമ്പോൾ, ഹെൽത്ത് ഇപ്പോ എങ്ങനെയുണ്ടെന്ന് വിഷ്ണു ചോദിക്കുന്നുണ്ട്. ഇപ്പൊ സ്റ്റേബിൾ ആണ്, ജീവൻ അപകടത്തിലായിരുന്നില്ലെങ്കിലും വെടികൊണ്ട സ്ഥലം വെച്ച് കാര്യം കുറച്ച് സീരിയസ് ആയിരുന്നു എന്ന് ഡോക്ടർ പറയുമ്പോൾ, തോളിലല്ലേ ഡോക്ടർ വെടിയേറ്റതെന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. അതെ, ഇടത് തോളിന്റെ മുൻവശത്ത് അവിക്കലിന് താഴെയായി ബുള്ളറ്റ് ഉണ്ടായിരുന്നു. ബുള്ളറ്റ് ശരീരത്തിനകത്ത് വളഞ്ഞ് പിന്നോട്ട് തിരിഞ്ഞ് ക്യാമ്പിലൂടെ അരികിലൂടെ പോയിട്ടുണ്ട് എന്ന് ഡോക്ടർ പറയുമ്പോൾ, ബുള്ളറ്റ് പൂർണ്ണമായും റിമൂവ് ചെയ്തല്ലോ അല്ലേ ഡോക്ടർ എന്ന് വിഷ്ണുവും ചോദിക്കുന്നുണ്ട്. അതെ, സർജറിയിൽ തന്നെ പൂർണ്ണമായും റിമൂവ് ചെയ്തു. ഭാഗ്യത്തിന് മേജർ ആർട്ടറിയെയോ നാഡികളെയോ ബുള്ളറ്റ് തൊട്ടിട്ടില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ, സാർ മുറിവിനെത്ര ആഴമുണ്ടായിരുന്നെന്ന് വിഷ്ണു ചോദിക്കുക. 6-7 സെന്റിമീറ്റർ ആഴമുണ്ടാവും, മസിൽ ടിഷ്യൂ ഡാമേജ് ഉണ്ടായിരുന്നു, എന്നാൽ ബോൺ ഫ്രാക്ചർ ഇല്ല, ലങ്സിനും സ്പൈനലിനും പരിക്കില്ല എന്ന് ഡോക്ടർ പറയുമ്പോൾ, അപകടനില കഴിഞ്ഞോ എന്ന് വിഷ്ണുവും. 24 ഹവേഴ്സ് പോസ്റ്റ് ഓപ്പറേറ്റീവിൽ ഒബ്സർവ് ചെയ്യും, ഇപ്പോൾ കൂടുതൽ ചോദ്യം ചെയ്യലും സ്ട്രെസ്സും ഒഴിവാക്കുന്നത് നല്ലത് എന്ന് ഡോക്ടർ ഓർമ്മിപ്പിക്കുമ്പോൾ അത് ഞാൻ ശ്രദ്ധിച്ചോളാം ഡോക്ടർ, നമുക്ക് അങ്ങോട്ട് പോയാലോ എന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ ഉറപ്പായും പോകാമെന്ന് പറഞ്ഞ് ഡോക്ടർ വിഷ്ണുവിനെയും കൂട്ടി അങ്ങോട്ട് പോകുന്നുണ്ട്. വിഷ്ണുവും ഒരു പോലീസുകാരനും ഡോക്ടറും കൂടി ജോണിന്റെ അരികിലേക്ക് എത്തുമ്പോഴേക്കും മയങ്ങിക്കിടക്കായിരുന്ന ജോണിനെ ഡോക്ടർ വിളിച്ചുണർത്തുന്നുണ്ട്. അവൻ കണ്ണു തുറക്കുമ്പോഴേക്കും വിഷ്ണു അവന്റെ അരികിലേക്ക് ചെന്ന് ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോൾ പെയിൻ ഉണ്ട്, എന്നാലും കുഴപ്പമില്ല സാർ എന്ന് ജോണും. കൂടുതൽ ബുദ്ധിമുട്ടിക്കുന്നില്ല, നമ്മുടെ അന്വേഷണം മുന്നോട്ട് പോണമല്ലോ, അതുകൊണ്ടാ കാര്യങ്ങൾ ഇപ്പോൾ അന്വേഷിക്കേണ്ടി വരുന്നത്. എന്താ അവിടെ നടന്നതെന്ന് വിഷ്ണു ചോദിക്കുമ്പോൾ സരസ്വതി ടീച്ചർ ഞങ്ങളോട് പറയാതെ എങ്ങോട്ട് പോകുന്നത് മനസ്സിലാക്കിയിട്ടാ ഞാൻ ടീച്ചറെ ഫോളോ ചെയ്ത് മോഹന്റെ താവളത്തിലെത്തിയത് എന്ന് പറഞ്ഞ് ആ കാര്യങ്ങളെല്ലാം ഓർത്തെടുത്ത് പറയുന്നുണ്ട് ജോൺ. Teacheramma മോഹന്റെ താവളത്തിലേക്ക് കയറിപ്പോകുന്നതും കണ്ട് ജോണും പുറകെ ചെല്ലുന്നതും അവിടെ കെട്ടിയിട്ടിരിക്കുന്ന കൃഷ്ണചന്ദ്രൻ സാറിന്റെ കഴുത്തിൽ കത്തിവെച്ച് മോഹൻ കൊല്ലുമെന്ന് ഭീഷണിപ്പെടുത്തുന്നതും താനവിടെ ആരും കാണാതെ ഒളിച്ചു നിന്നതും അന്നേരം അവിടെ സന്തോഷിനെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും കെട്ടിയിട്ടിരിക്കുന്നത് കണ്ടതും സരസ്വതി ടീച്ചറെയും കൃഷ്ണചന്ദ്രൻ സാറിനെയും കൊല്ലാൻ വേണ്ടി മാനസികാസ്വാസ്ഥ്യമുള്ള സന്തോഷിനെ ഇരയാക്കാനായിരുന്നു മോഹന്റെ പ്ലാൻ എന്നും ജോൺ പറയുന്നുണ്ട്. അത് മനസ്സിലാക്കിയ ഉടനെയാ ഞാൻ സാറിനെ വിളിച്ച് കാര്യം പറഞ്ഞ് ലൊക്കേഷൻ ഇട്ടു തന്നത്. മോഹൻ കൃഷ്ണചന്ദ്രൻ സാറിന്റെ കഴുത്തിലെ കത്തി വെച്ച് ഭീഷണിപ്പെടുത്തിയപ്പോ ഞാൻ അവിടേക്ക് ചാടി വീണു. മോഹനുമായി അടിപിടിയായി. പോലീസ് ഉടനെ എത്തുമെന്ന് ഞാൻ മോഹനോട് പറഞ്ഞു. അത് കേട്ട് അയാൾക്കാകെ അങ്കലാപ്പായി. ശേഷം സരസ്വതി ടീച്ചറെ ലക്ഷ്യം വെച്ച് തോക്ക് ചൂണ്ടി. അപകടം മനസ്സിലായി ഞാൻ ടീച്ചറെ തള്ളി മാറ്റി. അന്നേരമാണ് അയാളെ ഷൂട്ട് ചെയ്തതും എന്റെ തോളിൽ വെടിയേറ്റതും എന്ന് ജോൺ പറഞ്ഞു തീരുമ്പോഴേക്കും മോഹനാണ് അപ്പോൾ ഫയർ ചെയ്തത് അല്ലേ എന്ന് വിഷ്ണു ചോദിക്കുന്നിടത്താണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.